പല രീതിയിലും നമ്മൾ മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കാറുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ഒരു മാമ്പഴ പുളിശ്ശേരിയാണ് തയ്യാറാക്കുന്നത്. ഇതുണ്ടാക്കാൻ അടുപ്പ് പോലും കത്തിക്കേണ്ട. നമ്മളിവിടെ നല്ലതായിട്ട് പഴുത്ത 4 നാടൻ മാമ്പഴം എടുത്തിട്ടുണ്ട്. മാമ്പഴമൊക്കെ നല്ലതായിട്ട് കഴുകിയെടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ചെത്തി കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ തൊലിയൊന്ന് ഇളക്കാം. ഇതിന് തൊലി കളയരുത് കേട്ടോ. ഇതൊരു പാത്രത്തിലോട്ട് നമുക്ക് മാറ്റി വെക്കാം. നമ്മൾ ഇളക്കിയെടുത്ത തൊലി ഇതുപോലൊരു ബൗളിലോട്ട് നമ്മൾ മാറ്റുകയാണ്. എന്നിട്ട് ഇതിലോട്ടുണ്ടല്ലോ ഒരു അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നല്ലതായിട്ടൊന്ന് ഞെരടിയെടുക്കണം. നല്ലതായിട്ട് ഇതൊന്ന് ഞെരടിയതിന് ശേഷം ഉണ്ടല്ലോ ഇതേ രീതിയിൽ ഇതൊന്ന് പിഴിഞ്ഞെടുക്കണം. പിഴിഞ്ഞെടുത്ത വെള്ളം ഉണ്ടല്ലോ ഇതുപോലെ നമുക്ക് മാങ്ങയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കൂടാതെ നമ്മൾ ഇതിലോട്ടൊരു കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിക്കുന്നുണ്ട്. ഇനി ഇതിലോട്ടൊരു കാൽ കപ്പ് ശർക്കര പാനിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ടിയുള്ള ശർക്കര പാനിയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലോട്ടൊരു അര ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് ഞെരടി കൊടുക്കണം കേട്ടോ. ഇനി നമുക്കിതൊരു 15 മിനിറ്റ് നേരം ഒന്ന് അടച്ച് മാറ്റി വെക്കാം. അപ്പോഴത്തേക്ക് നമുക്കിതിനാവശ്യമായിട്ടുള്ള അരപ്പൊന്ന് റെഡിയാക്കാം. ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലോട്ടൊരു 3/4 കപ്പ് തേങ്ങ ചിരകിയതും 4 പിരിയൻ മുളകും പിന്നെ ഒരു അര ടീസ്പൂൺ കടുവും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്ത അരപ്പിലോട്ട് നമുക്കൊരു അര കപ്പ് തൈരും കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം. അരച്ചെടുത്തതെല്ലാം കൂടെ നമുക്ക് മാങ്ങയിലോട്ട് ചേർക്കാം. മിക്സിയുടെ ജാറിലോട്ട് 2-3 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് അതുകൂടി നമുക്കിതിലോട്ട് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതായിട്ടൊന്നുകൂടി ഒന്ന് ഇളക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ചേർക്കാം. ഒരു 3-4 നുള്ള ഉലുവാപ്പൊടിയും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് താളിച്ചൊഴിക്കാം. അതിനുവേണ്ടി ഒരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്ത് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നല്ലതായിട്ട് ചൂടായി വരുമ്പോൾ 1 ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം.
എണ്ണയൊക്കെ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് 1 ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം.
ഇനി ഇതിലോട്ട് കുറച്ച് ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞതും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് വഴറ്റി കളറൊന്ന് മാറി വരുമ്പോൾ 2 വറ്റൽമുളക് മുറിച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതെല്ലാം നല്ലതായിട്ട് മൂത്ത് കളറൊക്കെ മാറി വരുമ്പോഴും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ താളിപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കറിയിലോട്ട് ഒഴിക്കാം. മാങ്ങ വേവിക്കാതെ അരപ്പ് ചൂടാക്കാതെ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള മാങ്ങാക്കറിയുടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ മാങ്ങയുടെ സീസണാണല്ലോ. നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.